വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വൻപയർ മെഴുക്കുപുരട്ടി തയ്യാറാക്കാം കേട്ടോ. അതിന് 1.5 കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് വെള്ളവും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഈ വൻപയർ മെഴുക്കുപുരട്ടി വെക്കാമെന്ന് ഇപ്പോഴാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ വൻപയർ കുതിർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു 6-7 വിസിലടിച്ചേ പിന്നെയാണ് വൻപയർ ഒന്ന് വെന്ത് കിട്ടിയത് കേട്ടോ. അപ്പോൾ വൻപയർ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിന് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3-4 അല്ലി വെളുത്തുള്ളി ഇത്ര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ചു, കടുവിട്ടു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് കല്ലിൽ വെച്ച് ചതച്ച് ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ ചതച്ചിട്ടില്ല, അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഈ മുളകും മഞ്ഞളും സവാളയും എല്ലാം വഴണ്ടു വരുമ്പോഴത്തേന് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിക്കുകയാണ് കേട്ടോ. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി സെറ്റാകുമ്പോഴത്തേന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടിയാണ്. ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുരുമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയാണ് കേട്ടോ. അപ്പം അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചേർക്കണം. അപ്പം വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുമ്പോൾ നമ്മളെ സൂപ്പർ വൻപയർ മെഴുക്കുപുരട്ടി റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.